ഒത്തിരി പെന്തക്കോസ്ത് കരസ്ഥമാറ്റുകാരുടെ ഇടയിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. അവരുച്ചത്തിൽ ശബ്ദമിടുന്നു, ശാസിക്കുന്നു, എന്നാൽ ഭൂതം അവിടെ തന്നെ ഉണ്ട്. ഞാൻ ഓർക്കുന്നു, ബാംഗ്ലൂർ ചില ആളുകൾ ശബ്ദ കോലാഹലമുണ്ടാക്കി ഒരു ഭൂതത്തെ പുറത്താക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഒരു സ്ത്രീ, അവളൊരു ക്രിസ്ത്യാനിയാണെന്നാൽ അവിടെ വീട് ഒരു അമ്പലത്തോട് ചേർന്നാണ്. ആ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട എന്തോ കാര്യം അവിടെ ജീവിതത്തിൽ നടന്നു. അതുകൊണ്ട് ആ സഹോദരന്മാർ എന്നോട് പറഞ്ഞു, കടന്നു വന്ന് ഈ സ്ത്രീക്കായിട്ട് പ്രാർത്ഥിക്കാമെന്ന്. ഞാൻ പറഞ്ഞു ശരി. ഞാനവിടെ ചെന്നപ്പം അവിടെ മറ്റൊരാൾ ഉണ്ടായിരുന്നു. അവൻ പെന്തക്കോസ്തിലുള്ള ഒരാളാണെന്ന് തോന്നുന്നു. അവൻ വളരെ ഉച്ചത്തിൽ ബഹളം ഉണ്ടാക്കുന്നുണ്ടോ. അതുകൊണ്ട് എന്നെ കൂട്ടിക്കൊണ്ടു വന്ന സഹോദരനോട് ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല ഇവിടെ ആർക്കാ ഭൂതം വന്ന് ഈ ബഹളം ഉണ്ടാക്കുന്ന ഈ മനുഷ്യനാണോ അതോ ആ സാധുവായ സ്ത്രീക്കാണോ? ദയവായിട്ട് ആദ്യം ആ മനുഷ്യനോട് മുറി വിട്ട് പുറത്തു പോകാൻ പറയാം. അങ്ങനെ അവൻ മുറിക്ക് പുറത്തു പോയി. അവിടെ ശാന്തതയുണ്ടായി. അതിനുശേഷം ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, നിന്റെ ഹൃദയത്തിലേക്ക് വരാൻ യേശുവിനോട് ആവശ്യപ്പെടുക. അവളവിടെ ഉള്ളിൽ നിന്ന് പറഞ്ഞു, അവളോട് പറയുക യേശുവിനെ സ്വീകരിക്കാൻ, എന്നോട് യേശുവിനെ സ്വീകരിക്കാൻ പറയല്ലേ. ഓഹോ, ഭൂതമാണത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, ശരി, എങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഇവളെ വിട്ട് പുറത്തു പോവുക. അത് പോയി. ഒരു ബഹളവുമില്ല, ഒരു ശബ്ദവുമില്ല. എന്നിട്ട് ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, യേശുവിനെ നിൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. അവളത് ചെയ്തു. അപ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞു, ചില മിനിറ്റുകൾക്കുള്ളിൽ. പിന്നെ എനിക്ക് ആ സ്ത്രീയെക്കുറിച്ച് അറിയാനായിട്ട് കഴിഞ്ഞു. അവൾ കർത്താവിൽ സന്തുഷ്ടയായിരിക്കുന്നു. അവൾക്ക് വേണ്ടിയിരുന്നത് ഉപദേശമല്ല, അല്ലെങ്കിൽ പ്രാർത്ഥനയുമല്ല. അവൾക്ക് വേണ്ടിയിരുന്നത് വിടുതലാണ്. ഇതുപോലെയുള്ള ആളുകൾ ഈ ലോകത്തിലുണ്ട്. ദൈവം എന്നെയും നിങ്ങളെയും ഈ ഭൂമിയിൽ വെച്ചിരിക്കുന്നത് താഴ്മയുള്ളവരായി കാൽവറിയിൽ പിശാചിനെ തോൽപ്പിച്ച യേശുവിൻ്റെ പ്രതിനിധികളായിരിക്കാനാണ്. വിശ്വസ്തരായിരിക്കുക, വിശ്വസ്തരായിരിക്കുക. ഈ ശുശ്രൂഷ ചില അപ്പോസ്തലന്മാർക്കോ പ്രവാചകന്മാർക്കോ വേണ്ടിയോ മാറ്റിവെച്ചിരിക്കുന്നതല്ല. ആ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞ്, അവനും അത് കഴിയും. കാരണം അവനറിയാമായിരുന്നു അത് അവൻ കാരണമല്ല, യേശുവിൻ്റെ നാമം കാരണമാണെന്ന്. യേശു പിശാചിനെ കാൽവറിയിൽ തോൽപ്പിച്ചു. അവസാനമായിട്ട് ഞാൻ ഈ വാക്യം നിങ്ങളെ കാണിക്കാം. എബ്രായർ രണ്ടാം അധ്യായം. പിശാചിൻ്റെ മേലുള്ള നമ്മുടെ അധികാരം നാം അറിയണം. എന്തുകൊണ്ടാണ് യേശു ഒരു മനുഷ്യനായി തീർന്നത്? നിങ്ങൾ പറയും നമ്മുടെ പാപം ക്ഷമിക്കാനാണ്. ശരി, എന്നാൽ അത് മാത്രമല്ല. അതവൻ ക്രൂശ് ചെയ്ത ഒരു കാര്യമാണ്. വേറെ എന്തൊക്കെയാണ്? എബ്രായർ രണ്ടിൻ്റെ പതിനാല്. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി. എന്തുകൊണ്ട്? നമ്മുടെ പാപം പരിഹരിക്കാൻ വേണ്ടി മാത്രമല്ല, മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ അവൻ അധികാരമില്ലാത്തവനാക്കി.
പിശാചിനെ ഇല്ലാതാക്കിയിട്ടില്ല. അവൻ ഇപ്പോഴും ജീവനോടുണ്ട്, എന്നാൽ അവന് ശക്തിയില്ല. എന്നാൽ നിഗളികളായവരിൽ നിശ്ചയമായിട്ടും അവൻ അധികാരമുണ്ട്. എന്നാൽ താഴ്മയുള്ളൊരു ക്രിസ്ത്യാനിയുടെ മേൽ അവൻ അധികാരമില്ല. അവനെ അവൻ അധികാരമില്ലാത്തവനാക്കി തീർത്തത് ചിലരെ സ്വതന്ത്രരാക്കാൻ വേണ്ടിയാണ്. അത് ജീവപര്യന്തം മരണഭയത്തിന് അടിമകളായിരുന്നവരെ സ്വതന്ത്രരാക്കാൻ വേണ്ടിയാണ്. ആ ക്രൂശിൽ നമ്മുടെ പാപങ്ങൾ പരിഹരിക്കപ്പെട്ടു. റോമാലേഖനം ആറിൽ നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. അതുപോലെ പിശാച് തോൽപ്പിക്കപ്പെട്ടു. ഈ മൂന്ന് കാര്യങ്ങളിൽ എത്ര കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ട്? മിക്കവാറും ഒരു കാര്യമായിരിക്കും, യേശു നമ്മുടെ പാപത്തിനായിട്ട് മരിച്ചു. റോമാലേഖനം ആറ് വായിച്ചു നോക്കൂ. നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു. അതും ക്രൂശിൽ സംഭവിച്ചതാണ്. അങ്ങനെ നാം ഒരിക്കലും പാപത്തെ സേവിക്കത്തില്ല. നമ്മുടെ പാപങ്ങളെ അവൻ ക്രൂശിൽ വഹിച്ചു. അങ്ങനെ നമ്മളോട് ക്ഷമിക്കപ്പെട്ടു. നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിൽ തറയ്ക്കപ്പെട്ടു. അങ്ങനെ നമുക്ക് പാപത്തെ ജയിക്കാൻ കഴിയും. മൂന്നാമത്, പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു. അങ്ങനെ നമുക്ക് പിശാചിന്മേൽ അധികാരം കിട്ടി. അങ്ങനെ ഇനിയും നമുക്കൊരിക്കലും മരണഭയത്തിൻ്റെ ആവശ്യമില്ല. പതിനഞ്ചാം വാക്യം. നിങ്ങൾക്ക് മരണഭയമുണ്ടോ? കോവിഡ് നിന്നെ കൊല്ലുമെന്ന് നിനക്ക് ഭയമുണ്ടോ? മറ്റെന്തെങ്കിലും നിന്നെ കൊല്ലുമെന്ന്? എവിടുന്നാണ് മരണഭയം വരുന്നത്? പിശാചിൽ നിന്ന്. ഒരിക്കൽ അവന് മരണത്തിന്മേൽ അധികാരമുണ്ടായിരുന്നു. പതിനാലാം വാക്യത്തിൽ നമുക്കത് കാണാം. എന്നാൽ ക്രൂശിൽ വെച്ച് അത് അവൻ്റെ കയ്യിൽ നിന്ന് എടുക്കപ്പെട്ടു. നിങ്ങളത് വിശ്വസിക്കുന്നു? ജോൺ വെസ്ലി സാധാരണ പറയാറുണ്ടായിരുന്നു, ഞാൻ അമർത്യനാണ് എൻ്റെ ഈ ലോകത്തിലെ പ്രവൃത്തി അവസാനിക്കുന്നതുവരെ. എനിക്കും അത് പറയാൻ കഴിയും. എത്ര നാൾ ജീവിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്കും പറയാൻ കഴിയും, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ദൈവം ഒരുക്കിയ പ്രവൃത്തി തീരുന്നത് വരെ ഞാൻ അമർത്യനായിരിക്കും. എവിടെയാണോ ഞാനത് ചെയ്യേണ്ടത് അത് ചെയ്തു തീരുന്നത് വരെ ഞാൻ അമർത്യനാണ്. ഞാൻ എന്നെ തന്നെ ഉയർത്തിക്കൊണ്ടല്ല അത് പറയുന്നു, ഞാൻ ദൈവവചനം ഏറ്റു പറയുകയാണ്. പിശാചിന് എൻ്റെ മേലൊരധികാരവുമില്ല. നാം എന്താ ഇവിടെ വായിക്കുന്നത്? മരണഭയത്തിൽ അവർ ജീവിതകാലം മുഴുവനും അടിമകളായിരുന്നു. മരണഭയം ഒരു അടിമത്തമാണെന്നാണ് ഇവിടെ പറയുന്നത്. നാം മരണത്തെ ഭയപ്പെടരുത്. ചില വിശ്വാസികളുടെ ആഗ്രഹം മരിച്ചു സ്വർഗത്തിൽ പോകാനാണ്. ദൈവത്തിൻ്റെ സമയമാവുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് പോലും എനിക്ക് മരിക്കണമെന്ന് ആഗ്രഹമില്ല. ദൈവത്തിൻ്റെ സമയം വന്ന ശേഷം ഒരു മിനിറ്റ് പോലും കൂടുതൽ ഈ നശ്വര ലോകത്ത് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിശ്ചയമാണ്, അവൻ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ സമയം ഞാൻ ഈ ലോകത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നേയില്ല. എന്നാൽ അവൻ ആഗ്രഹിക്കുന്നിടത്തോളം സമയം എനിക്കിവിടെ ആയിരിക്കണം. ഒരാത്മാവിനെ കൂടെ എനിക്ക് ക്രിസ്തുവിലേക്ക് നേടണം. ഒരാളെ രക്ഷിക്കാൻ ഒരു സന്ദേശം കൂടെ ഞാൻ പ്രസംഗിക്കണമെങ്കിൽ എനിക്ക് അന്ന് വരെ ജീവിച്ചിരിക്കണം. നിങ്ങളെക്കുറിച്ച് അവനൊരു പദ്ധതിയുണ്ട്. നിങ്ങൾ എന്നെ പോലെ ഒരു പ്രസംഗനായിരിക്കുകയല്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെക്കുറിച്ചും ദൈവത്തിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവരെക്കുറിച്ച് ദൈവത്തിൻ്റെ ഉദ്ദേശമുണ്ട്. അവർക്ക് ചെറുപ്പമാണെങ്കിലും അവർ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നത് ദൈവത്തിൻ്റെ ഒരു പദ്ധതി അനുസരിച്ചാണ്.
യേശു പിശാചിനെ തോൽപ്പിച്ചു. അതിന് കാരണം നിന്നെയും നിന്റെ കുടുംബത്തെയും മരണഭയത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. അതുപോലെ നിങ്ങളെപ്പറ്റി ദൈവത്തിനുള്ള ആ പദ്ധതി നിറവേറുന്നതുവരെ നിങ്ങളെ അമർത്യരായി അവൻ സൂക്ഷിക്കും. നീ അത് ഏറ്റുപറയുക. നിങ്ങൾ പറയുക, കർത്താവെ, നീ എന്നെ സൂക്ഷിക്കും. ഈ അഴുകിയ ലോകത്തെ ഞാൻ സ്നേഹിക്കുന്നില്ല. എനിക്ക് സ്വർഗത്തിലായിരിക്കാനാണ് ഇഷ്ടം. പൗലോസ് അത് പറഞ്ഞു. എന്നാൽ നിങ്ങൾ നിമിത്തം ഞാൻ ഈ ലോകത്തിലായിരിക്കേണ്ട ആവശ്യമാണ്. അതാണ് പൗലോസ് പറഞ്ഞത്. ഞാനും സാധാരണ പറയുന്ന അതാണ്. എപ്പോഴും ദൈവത്തോടൊപ്പം സ്വർഗത്തിലായിരിക്കുന്നതാണ് എനിക്കിഷ്ടം. എന്നാൽ ദൈവം എന്നെ ഈ ഭൂമിയിൽ വെച്ചിരിക്കുന്നെങ്കിൽ ആരെയെങ്കിലും ഉത്സാഹിപ്പിക്കാൻ വേണ്ടി അനുഗ്രഹിക്കാനോ രക്ഷിക്കാനോ ചിലരെ അവൻ്റെ രാജ്യത്തിലേക്ക് നടത്താൻ ഞാൻ അതിന് തയ്യാറാണ്. മോശയെപ്പോലെ നൂറ്റി ഇരുപത് കൊല്ലം ജീവിക്കാനും ഞാൻ തയ്യാറാണ്. അത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്, എൻ്റേതല്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്തീയ ജീവിതം വളരെ മനോഹരമാണ്. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞവർക്ക് എങ്ങനെയാണ് ഈ ലോകം ഇത്ര മോശമായത്, പാഴും ശൂന്യവുമായത്? അത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് അതിന്മേൽ പ്രവർത്തിച്ച് അതിനെ മനോഹരമായൊരു സ്ഥലമാക്കി തീർത്തു. എന്നാൽ പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കാൻ ദൈവം നമ്മളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടല്ലോ. അവന് ഞങ്ങളുടെ മേൽ ഒരധികാരവുമില്ല. അവൻ ഈ സന്ദേശം ആളുകൾ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലെന്ന് എനിക്കറിയാം. ഞാൻ ഈ സന്ദേശം പ്രസംഗിക്കുന്ന അവന് ഇഷ്ടമല്ലെന്നും എനിക്കറിയാം. എന്നാൽ നീ വരുന്നത് വരെ ഇത് പ്രഘോഷിക്കാനാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. യേശു ക്രിസ്തു കാൽവറിയിൽ ആ ജയം കൊണ്ടാടി. ഞങ്ങളെ സ്നേഹിക്കുന്നവൻ മുഖാന്തരം ഞങ്ങൾ സകലത്തിലും ജയാളികളാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇന്ന് ഈ സന്ദേശം കേട്ട എല്ലാവരും ഇന്നു മുതൽ മരണ ഭയത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെന്ന്, പിശാചിൻ്റെ അധികാരത്തിൽ നിന്ന്. യേശു നടന്നതുപോലെ താഴ്മയുടെ വഴിയിൽ നടക്കാനായിട്ട് അവർ പഠിക്കട്ടെ. ഞങ്ങളെല്ലാവരും അങ്ങനെ അവിടുത്തെ കൃപ ഞങ്ങളുടെ മേലുണ്ടായിരിക്കും. അതുപോലെ പാപക്ഷമ, പാപത്തിന്മേലുള്ള ജയം, അങ്ങനെ പിശാചിന്മേലുള്ള ജയം. നന്ദി പിതാവേ, യേശുവിൻ നാമത്തിൽ ആമേൻ.